ധോണിയിൽ പുലിയിറങ്ങി. Dhoni മൂലപ്പാടം സ്വദേശി ഷംസുദ്ദീന്റെ വീട്ടുവളപ്പിലെത്തിയ പുലി വീട്ടിലെ വളർത്തുനായയെ പിടിച്ചുകൊണ്ടുപോയി. പുലർച്ചെ ശബ്ദം കേട്ടെത്തിയപ്പോൾ പുലിയെ കണ്ടെന്ന് ഷംസുദ്ദീൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. വീട്ടുവളപ്പിൽ കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണ് എന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കാട്ടാനപ്പേടിയിൽ നിന്ന് ധോണിക്കാരെ ഒന്ന് ആശ്വസിച്ച് വരുന്നേ ഉള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ ധോണിക്കാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് പുലിയുടെ സാന്നിധ്യവും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് Dhoni മൂലപ്പാടത്തെ ഷംസുദ്ദീൻ എന്ന പ്രദേശവാസിയുടെ ഈ വീട്ടിലേക്ക് പുലി എത്തിയതായി പറയപ്പെടുന്നത്. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് RRT ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധിച്ചു. ആ പരിശോധനയിൽ ആ കാൽപ്പാടുകൾ ഇപ്പോൾ പുലിയുടേതാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. എത്ര മണിയോടുകൂടിയാണ് ഈ പുലിയെ കണ്ടത്?
പുലർച്ചെ 4 മണിക്കാണ് ഈ നായി ഭയങ്കരമായിട്ട് മറ്റേ കുറച്ച് സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ രാത്രി ആയതുകൊണ്ട് പുറത്തിറങ്ങിയില്ല. രാവിലെ നോക്കിയപ്പോൾ നായയെ കാണാനുമില്ല. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പെടച്ചലിൻ്റെയൊക്കെ സൗണ്ട് കേട്ടായിരുന്നു. ഞാൻ രാവിലെ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ദാ പുലിയുടെ കാൽപ്പാട് കാണാം. ഈ ഭാഗത്ത് നിന്ന് പുലി ഇതാ കാൽപ്പാട്, പുലി ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് മറ്റേ ചാടിയിരിക്കുന്ന ആ ചളിയിൽ അതാണ്ട് കാൽപ്പാട് പതിഞ്ഞിരിക്കുന്നത്. ഈ നായിന് കടിച്ചെടുത്തതാണ്ട് വലിച്ചഴിച്ചു കൊണ്ടുപോയ പാട് കണ്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ RRT വിളിച്ചു വരുത്തി. RRT വന്ന് അവർ നോക്കിയിട്ട് ശേഷം ഞാൻ ചോദിച്ചത് കടുവയാണോ പുലിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പുലിയാണെന്ന് പറഞ്ഞു. അവർ സ്ഥിരീകരിച്ചിട്ട് പോയിട്ടുണ്ട്.
പ്രദേശവാസിയായിട്ടുള്ള ഷംസുദ്ദീൻ ആ പുലിയെ നേരിട്ട് കാണുകയും ഷംസുദ്ദീൻ്റെ വീട്ടിലുണ്ടായിരുന്ന ആ നായെ പുലി പിടിച്ചുകൊണ്ടുപോകുന്ന ആ ദൃശ്യം ഷംസുദ്ദീൻ കാണുകയും ആ കാര്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഇവിടെ എത്തി പരിശോധിച്ചപ്പോൾ ആ കാൽപ്പാടുകളിൽ നിന്ന് തന്നെ പുലി തന്നെയാണ് ഈ ധോണിയിൽ എത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു. ഇതോടുകൂടി തന്നെ വലിയ രീതിയിലൊരു ആശങ്കയിലാണ് ഇപ്പോൾ ധോണിയിലെ ജനങ്ങൾ. കാരണം ആനപ്പേടിയിൽ നിന്നെല്ലാം അവരെ ഒന്ന് മുക്തമായി വരുന്നേ ഉള്ളൂ. അതിനിടയിൽ ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം കൂടി ഈ പ്രദേശത്തേക്ക് എത്തിയതുകൊണ്ട് തന്നെ കർഷകരും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളെല്ലാം വലിയ രീതിയിലൊരു ആശങ്കയിലാണ്. എത്രയും പെട്ടെന്ന് ഈ പുലിയെ ഈ പ്രദേശത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോകാനുള്ള കൂട് ഉൾപ്പെടെ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജനൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.